വേദിയിലും സാഹസിലുമുള്ള പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ ഈ സമരം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇതിൽ പങ്കെടുക്കാനായിട്ട് ഇതിൻ്റെ സംഘടകരെന്നെ ക്ഷണിച്ചാൽ മറ്റു പല പരാധീനതകളുള്ളതുകൊണ്ട് ചില വിദേശയാത്രകൾ കൂടി ഇതിനിടയ്ക്ക് വന്നതുകൊണ്ട് ഇനി ഒരു അവസരത്തിലാകട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു അപ്പോഴാണ് ഈ അമ്പതാം ദിവസം ഇവിടെ നടക്കുന്നു ഇതിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെടുകയും ഞാൻ ഞായറാഴ്ചയാണ് മറ്റ് തിരക്കുകൾ അധികം ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഇവിടെ പരിഗണിച്ചത് ഞാനിവിടെ വന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ മുനമ്പത്ത് സമരം ചെയ്യുന്ന അല്ലെങ്കിൽ കിടപ്പാടം നഷ്ടപ്പെടുമെന്ന് ഭീഷണി നേരിടുന്ന ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്കൊപ്പം ഞാനുണ്ട് ഞാൻ മുമ്പ് തന്നെ ഈ സമരത്തിന് അനുകൂലമായി വഖഫ് ബോർഡിൻ്റെ അടിസ്ഥാനരഹിതമായ അവകാശവാദത്തിനെതിരായിട്ടും ശബ്ദമുയർത്തിയിട്ടുള്ള ആളാണ് ഇനിയും അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഉറപ്പ് നൽകി ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചു മതേതരം ഭാരതം യാതൊരു സംശയവും ഇല്ലാത്ത കാര്യത്തിൽ ഇന്ത്യയുടെ ഭരണഘടന മതേതരമാണ് കഴിഞ്ഞ ദിവസം ചില ആളുകൾ നമ്മുടെ ഭരണഘടനയിൽ പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൂട്ടിച്ചേർത്ത മതേതര സോഷ്യലിസ്റ്റ് എന്നീ രണ്ട് വാക്കുകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത് സുപ്രീം കോടതി ആ ഹർജി നിഷ്കരണം തള്ളിയത് നമ്മൾ പത്രത്തിൽ വായിക്കും ഇനി ആ രണ്ട് വാക്കുകൾ ഇല്ലായിരുന്നു വിചാരിക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തെങ്കിലും അതിനു മുമ്പ് തന്നെ ഇന്ത്യൻ ഭരണഘടന ഉള്ളടക്കത്തിൽ മതേതര സ്വഭാവമുള്ളതാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള ഭരണഘടന ഇന്ത്യയുടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇനി ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും നമ്മൾ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും വരെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത് ഇതിൽ പലതും ലോകത്ത് പല രാജ്യങ്ങളിലും ഇല്ല മതവിശ്വാസം വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട് മതപരമായ അനുഷ്ഠാനങ്ങൾ പരസ്യമായി മതാനുഷ്ഠാനങ്ങൾ വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട് നമുക്കറിയാം ചില പ്രത്യേക രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്ക് അറിയാം ക്രിസ്മസ് ആഘോഷിക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ അടച്ചിരുന്ന് ആഘോഷിക്കാം പുൽക്കൂടുണ്ടാക്കി പുറത്തുവെക്കാൻ പറ്റുകയില്ല അല്ലെങ്കിൽ ക്രിസ്മസിന് നക്ഷത്രം അനുവദിക്കുകയില്ല അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണ നിലനിൽക്കുന്ന കാലത്ത് സഖാബ് സ്റ്റാലിൻ റഷ്യയിൽ ക്രിസ്മസ് ആഘോഷം നിരോധിച്ചു അങ്ങനെയൊക്കെ ചെയ്ത രാജ്യ ചരിത്രങ്ങളൊക്കെ ലോകത്ത് പലയിടത്തും ഉണ്ട് ഇപ്പോഴും ചില അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പരസ്യമായ മതാനുഷ്ഠാനങ്ങൾ അനുഭവിച്ചു അപ്പം അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതിലുപരി മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് തന്നെ അത്യാപൂർവ്വം രാജ്യങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട് അതിലൊന്നാണ് ഇന്ത്യ അത്രയും മതേതരമാണ് ഇന്ത്യയുടെ ഭരണഘടന അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് തന്നെ ഇന്ത്യയുടെ വിഭജനവും നടന്നു ഇന്ത്യ വിഭജനത്തിൻ്റെ സാഹചര്യത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായക്കാർ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം വലിയ ആശങ്കയിലായിരുന്നു പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ഉണ്ടായ പോലുള്ള അനുഭവം ദുരനുഭവം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഉണ്ടാകുമോ എന്ന് അവർ ന്യായമായിട്ട് ഭയപ്പെട്ടു പക്ഷെ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളും ദേശീയ നേതാക്കളും ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഉത്കണ്ഠയുള്ളവരായിരുന്നു ആശങ്ക അവരുടെ സമഗ്രമായ പുരോഗതി രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനുപേക്ഷണീയമാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ അവകാശങ്ങൾ കൂടി ഭരണഘടനയിൽ പ്രത്യേകമായി മൗലികാവകാശമായി എഴുതി ചേർത്ത് അതിനെ സംരക്ഷിച്ചു അത്രയും സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള രാജ്യമാണ് ആ സ്വാതന്ത്ര്യം ന്യൂനപക്ഷ സമുദായങ്ങൾക്കുമുണ്ട് ഭൂരിപക്ഷ സമുദായത്തിനുണ്ട് ഉണ്ട് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് നിയമങ്ങളുടെ സംരക്ഷണം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും തുല്യ നിലയിൽ അവകാശപ്പെട്ടതാണ് അപ്പം അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് ഈ ന്യൂനപക്ഷ അവകാശങ്ങളുടെ അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ട് അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവന ചെയ്ത മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും പല ഘട്ടങ്ങളിലും ദുരുവിനിയോഗം ചെയ്യപ്പെട്ടു ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു സത്യമാണ് അതിനൊക്കെ പരിണതപരമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അധികാരത്തിൽ പറഞ്ഞു ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല നമ്മൾ പറയേണ്ട രാഷ്ട്രീയം പറയേണ്ട പേരല്ലേ ഇവിടെ രാഷ്ട്രീയമല്ല പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ളൊരു വിഷയം ഏതെങ്കിലും സമുദായങ്ങൾ തമ്മിൽ ഒരു തർക്കമോ യുദ്ധമോ ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ടതില്ല ഇവിടെ തീരാധാരം ചെയ്ത് വസ്തു വാങ്ങിയ ആളുകൾ അവരവരുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തെടുത്ത ഭൂമി കാലാകാലങ്ങളായിട്ട് ഭൂതികതി അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഒരു ദിവസം യാതൊരു അറിയിപ്പും കൂടാതെ കരമെടുക്കുന്ന ഇന്ന് മുതൽക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും ഉണ്ടാകാവുന്ന ഒരു വലിയ ആശയക്കുഴപ്പമാണ് അല്ലെങ്കിൽ വലിയൊരു ആ ഞെട്ടലാണ് മുനമ്പത്തുകാർക്ക് ഉണ്ടായിട്ടുള്ളത് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ചില നിയമങ്ങളുടെ ദുരുപയോഗമാണ് വകഫ് സ്വത്തുക്കൾ വ്യാപകമായിട്ട് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ള സത്യം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മലബാറിന്റെ പല ഭാഗങ്ങളിലും ഉദാരമതികളായിട്ടുള്ള മുസ്ലിം പ്രമാണിമാർ പരലോക പുണ്യത്തിന് വേണ്ടി വഖഫ് ചെയ്ത വസ്തുക്കൾ പല ആളുകൾക്ക് വകഫ് എന്തെന്നുള്ളൂ വകഫ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ പള്ളിക്ക് അല്ലെങ്കിൽ പള്ളിയുടെ മദ്രസയ്ക്ക് അല്ലെങ്കിൽ എത്തിൻകാനയ്ക്ക് ഇതുപോലെയുള്ള വസ്തുക്കൾ എഴുതി വെക്കും പണ്ട് ഈ ഭൂപരിഷ്കർ നമുക്ക് വന്നെക്കുമ്പോൾ ഇഷ്ടംപോലെ ഭൂമിയുള്ള ജന്മിമാരും വലിയ പ്രമാണിമാരൊക്കെ ഉണ്ടായിരുന്നു അവരിങ്ങനെ ചെയ്തു നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ പള്ളിക്ക് എഴുതി വെക്കില്ലേ തെങ്ങ് എസ് എൻ ഡി പിക്ക് എഴുതി കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ എസ് എൻ ഡി പി പ്രവർത്തകരുടെ ഉള്ളവർക്കായിരിക്കും ആ തെങ്ങ് എസ് എൻ ഡി പിക്ക് കിട്ടും അപ്പം ആ തേങ്ങ തെങ്ങ് നമ്മുടെ പറമ്പിൽ നിന്ന് നിൽക്കും അതുപോലെ വീഴുന്ന തേങ്ങ എസ് എൻ ഡി പി കൊടുക്കും ക്ഷേത്രങ്ങൾ കൊടുക്കും അങ്ങനെയൊക്കെ ചെയ്യുന്ന പതിവുണ്ട് പണ്ട് അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഈ പണം സമാഹരിച്ചിരുന്നത് പള്ളി പണിയുന്നതിന് വേണ്ടി അങ്ങനെ പണം സമാഹരിച്ചിരുന്നത് പിടിയേരി പിടിച്ചാണ് പിടിയേരി പിടിച്ചാണ് നമ്മുടെ പല പ്രധാനപ്പെട്ട പള്ളികളും പണിഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇത് സാധാരണ രീതിയാണ് ഇങ്ങനെ വഖഫായിട്ട് എഴുതി വെച്ച വസ്തുക്കൾ ഇതിൻ്റെ നടത്തിപ്പുകാരെ മുത്ത വലിയെന്ന് പറയും മാനേജർ എന്നർത്ഥം ഈ മാനേജർമാരുടെ ദുർഭരണം കാരണം പലയിടത്തും നഷ്ടപ്പെട്ടിട്ടുണ്ട് അന്യാധീനപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട് നമുക്ക് ആർക്കും ആ കാര്യത്തിൽ അഭിപ്രായം പക്ഷേ മുനമ്പത്തെ കാര്യം വ്യത്യസ്തമാണ് കോഴിക്കോട് ഫറൂഖ് കുളേൻ്റെ പേർക്ക് ആധാരം ചെയ്തു കൊടുത്ത വസ്തു ആധാരത്തിൻ്റെ സാധുത അല്ലെങ്കിൽ അത് വാക്ക് ചെയ്യാവുന്ന വസ്തുവാണ് സിദ്ദിക്സ് സേട്ടുവിന് ഇത് ചെയ്യാനുള്ള അധികാരമുണ്ടോ അതൊക്കെ വേറെ കാര്യമാണ് അതൊക്കെ നിയമപരമായിട്ടുള്ള തർക്കമുള്ളൂ അതൊന്നും ഇവിടെ വിഷയമല്ല അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ വസ്തു ഫറൂഖ് കുളേൻ്റെ ആണ് എന്ന് പറവൂർ കോടതിയും യും കണ്ടെത്തിയാണ് യാതൊരു സംശയവും ഇല്ല ഫാറൂഖ് കുളയിൻ്റെ വസ്തുവാണ് ഫാറൂഖ് ഗുളയിൻ്റെ ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ള വസ്തുവാണ് എന്ന് വെച്ചാൽ വിൽക്കാനും വാങ്ങാനും അധികാരമുണ്ട് രണ്ടിനും അധികാരമുണ്ട് അതിപ്പോൾ സേട്ടുവിൻ്റെ ആധാരപ്രകാരം തന്നെ അതുമുണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവും പ്രകാരവും ഉണ്ട് അതിന്റെ അർത്ഥം ഫാറൂഖ് കുളയിൻ ഈ വസ്തു സ്വന്തമായിട്ട് ഉപയോഗിക്കാം അതല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കാം അതല്ലെങ്കിൽ വിൽക്കാം എന്ത് ചെയ്യാനും അവർക്ക് അധികാരമുണ്ട് അവകാശമുണ്ട് ഫാറൂഖ് കോളേജ് വസ്തു വിറ്റു വാങ്ങിയ ആളുകളുടെ കയ്യിൽ ആധാരമുണ്ട് തീറാധാരമുണ്ട് കേരള ഗവൺമെൻറ് രജിസ്ട്രാഫീസ് വഴിക്ക് തീർത്ഥാദാരം ചെയ്ത് കൊടുത്ത വസ്തുവാണ് അതിൻ്റെ കരം കേരള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ഈ വസ്തു വാങ്ങിയ ആളുകൾ ഫറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിയാൽ കുറേ ആൾക്കാർ മരിച്ചു പോകേണ്ടാവും അവരവരുടെ മക്കൾക്ക് വീതിച്ചു കൊടുക്കണ്ടാവും ചിലരൊക്കെ വിട്ടിട്ടുണ്ടാവും വാങ്ങിയ ആളുകൾ വേറെ ആളുകൾക്ക് വിട്ടിട്ടുണ്ടാവും ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും നടന്നിട്ടുണ്ട് ആർക്കും ഇതിലൊന്നും ഒരു തർക്കവുമില്ല അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ റിട്ടയർ ചെയ്ത ഒരു ജില്ലാ ജഡ്ജി ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും നോട്ടീസ് കൊടുക്കാതെ പഴയ കടലാസികൾ മാത്രം നോക്കി ഫറൂഖ് വളയും നാട്ടുകാരും തമ്മിൽ നടന്ന കേസിന്റെ രേഖകൾ പരിശോധിക്കാതെ ഹൈക്കോടതി വിധി പരിശോധിക്കാതെ ഫറൂഖ് കോളേജ് നാട്ടുകാർക്ക് തീറാധാരം ചെയ്തു കൊടുത്ത രേഖ നോക്കാതെ വില്ലേജ് ഓഫീസിലെ രജിസ്റ്റർ പരിശോധിക്കാതെ ആരുടെ പേരിലാണ് വസ്തുക്കൾക്കുന്നതെന്ന് അറിയാതെ ഈ വസ്തുക്കൾ വീണ്ടെടുക്കണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു അതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തു മനസ്സിലായില്ലേ ഇത് റിട്ടയർ ചെയ്ത് ജില്ലാ ജഡ്ജി എഴുതിയ റിപ്പോർട്ടാണ് എടുത്ത് ആലോചിക്കണം മുനിസിപ്പൽ ആമീൻ ആമിനെഴുതില്ല ഇങ്ങനത്തെ റിപ്പോർട്ട് മുനിസിപ്പൽ കോടതിയിലെ ശിപായി ഇങ്ങനത്തെ റിപ്പോർട്ട് എഴുതിയില്ല ഇതൊക്കെ പോട്ടെ ഇത് കഴിഞ്ഞ് ഈ മായൻ ടെലിവിഷൻ ക്യാമറയുടെ ഉപലോധം എന്നിട്ട് വഖഫ് സ്വത്താണ് അന്യാധീനപ്പെട്ടു പോയത് വീണ്ടെടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കരണ കുറ്റിക്കിട്ട് അടിക്കാൻ ആളുകൾ അതുകൊണ്ടാണ് പോലെ ഇത് വിവരമില്ലാത്ത ആളുകൾ പറയുന്നത് മനസ്സിലാക്കാം ഇല്ലേ അറിയാൻ പാടാത്ത ആൾക്കാർ പറയും ചില താടിക്കാരും മുല്ലാക്കന്മാരും ഒക്കെ പ്രസിദ്ധമായിട്ടുണ്ട് വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിന്റെ മുതലാണ് അള്ളാഹുവിൻ്റെ മുതൽ ആരും വീണ്ടും നമുക്ക് ആർക്കും ഒരു തർക്കമില്ല വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിൻ്റെയാണ് പക്ഷേ ഫറൂഖ് വോളിന്റെ വസ്തു അതല്ല ഫറൂഖ് വോളിന് ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ളതാണ് വിൽക്കാനും വാങ്ങാനും അധികാരമുള്ളതാണ് അവർ വിറ്റു പോട്ടെ ഒരു കാര്യം ഞാൻ പറയാം ഇന്ന ദിവസം വരെ ഫറൂഖ് കോളേജ് മുനമ്പത്ത് ഒരു ഇഞ്ച് വസ്തുവിന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല അറിയാം നമുക്ക് ഫറൂഖ് കോളേജ് നടത്തുന്ന അന്തസ്സുള്ള ആൾക്കാരാണ് തറവാടികൾ മാന്യന്മാരാണ് അവര് ഇന്ന ദിവസം വരെ ഇവിടെ മുനമ്പത്ത് പറഞ്ഞ ഈ വസ്തു ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല കാരണം എന്താ അവര് തീർാധാരം ചെയ്ത് വിറ്റ വസ്തുവാണ് അവരതിന്റെ വില വാങ്ങി അവര് പെട്ടിയിൽ വെച്ചാണ് അതുകൊണ്ട് വേറെ കെട്ടിടം പഠിഞ്ഞാൽ അവിടെ ബി എഡ് കോളേജ് തുടങ്ങിയതാണ് ആ ബി എഡ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചിട്ടുള്ളത് ഈ ഫറൂഖ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചുകൊണ്ട് കേപ്പത്തം പറഞ്ഞല്ല ഫറൂഖ് കോളേജ് മലബാറിൽ എണ്ണപ്പെട്ട ഒരു സ്ഥാപനമാണ് വിദ്യാഭ്യാസ സ്ഥാപനമാണ് കേരളത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ് പ്രസംഗിക്കാൻ പോകാനുള്ള എന്ന് വെച്ചാൽ കുട്ടികൾ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കും വെറുതെ പ്രസംഗിച്ച് മൂട്ടിൽ പടി പൊടി നോട്ടി പോകാൻ പറ്റില്ല ബുദ്ധിയുള്ള കുട്ടികളാണ് ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ് വലിയ സ്ഥാപനമാണ് അവർ ഇന്നേ ദിവസം വരെ ചോദിച്ചിട്ടില്ല ചോദിക്കാത്ത എന്താ അവർക്ക് ഇതിന്റെ മേൽ യാതൊരു അധികാരവും ഇല്ല ഒരവകാശവും ഇല്ല അവർക്കുണ്ടായിരുന്ന വസ്തു അവർ വിറ്റ് പണം വാങ്ങിയതാണ് പണം വാങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ വസ്തു എന്ന് പറയാൻ പറ്റുമോ പറയാൻ പറ്റില്ല പിന്നെ ആർക്കാണ് ഇത്ര വലിയ വിഷമം എന്ന് ചോദിച്ചാൽ വെറുതെ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾ പറയാണ് എന്ത് ഇത് വകഫാണ് ഇത് വകഫാണ് ഞങ്ങളുടെ വകഫാണ് വേറെ ആർക്കും കൊടുക്കാൻ പാടുന്നത് ആരെങ്കിലും സംഭവിക്കും ഇന്ത്യ രാജ്യത്ത് നടക്കൂ ഇത് നടപ്പുള്ള കാര്യമല്ല വഖഫല്ല വകഫാണെങ്കിൽ തന്നെ അവർ വിറ്റ് കഴിഞ്ഞതാണ് വിറ്റ് വില വാങ്ങിയ വസ്തുവാണ് അതിന്റെ മീത് എങ്ങനെ അവകാശവാദം നിലനിൽക്കുക ഞാൻ പറഞ്ഞില്ല ഈ മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ എറണംകെട്ട ജഡ്ജി എറണംകെട്ട സ്ഥലമാക്കി ഞാൻ മനഃപ്പുറ ഉപയോഗിക്കുന്നില്ല ഇതിന്റെ പോലെ കോടതിയുടെ ലക്ഷ്യമൊന്നും വരില്ല റിട്ടേഖ ജഡ്ജിക്കെതിരെ കഴിഞ്ഞാൽ മാനാഷ്ട്ര കേസ് നിൽക്കും അത് കുഴപ്പമില്ലാന്ന് നോക്കൂ എറണംകെട്ട ജഡ്ജി എഴുതിയ എഴുതി കടലാസിന്റെ വിലമൂലത്തെ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് കിട്ടിയ വഴിക്ക് വകഫ് ബോർഡിന് തോന്നി ഇത് വകഫ് ആണ് അവരൊന്നുകൂടി ആലോചിക്കട്ടെ ഒരാലോചനയും കൂടാതെ വാക്ക് ബോർഡ് ഉടനെ തന്നെ കൊച്ചി തഹസീൽദാരെ അറിയിക്കുകയാണ് ഇത് മേലിൽ ഇത് വകഫാണ് വേറെ ആർക്കും കരമടക്കാൻ പറ്റിയില്ല തഹസീൽദാർ ഒന്നുകൂടി ആലോചിക്കട്ടെ വാക്കിന്റെ കടലാസ് കിട്ടി കഴിഞ്ഞാൽ അത് സത്യത്തിന് ഉളംപാറക്കെ അയച്ചു കൊടുക്കുക ചെയ്യണ്ടേ ബോർഡാണോ ഓഫ് ബോർഡാണോ കരമെടുക്കണ അല്ല വക്കഫ് ബോർഡിന് ഒരു കാര്യമില്ല തഹസീൽദാര് കുറഞ്ഞ പക്ഷെ കളക്ടറോടേലും ചോദിക്കണ്ടേ അത് ചോദിച്ചില്ല അതേ അതേപോലെ തന്നെ ഇവിടുത്തെ വില്ലാഫീസറെ വിളിച്ച് പറഞ്ഞു ഇനി മേലിൽ മുനമ്പത്തുന്ന ആര് വന്നാലും ഇനി സർവേ പെട്ട ഒരാളുടെ കരം സ്വീകരിക്കരുത് എന്ന് പറഞ്ഞു വില്ലാഫീസർക്ക് വേറെ മാർഗമില്ല വില്ലാഫീസറെ ഞാൻ കുറ്റം അപ്പോൾ അപ്പൊ ഇതിന് യാതൊരു നിയമപ്രാബല്യം നിയമസാധുതയുമില്ല ഇത് വകഫല്ല വകഫ ആയിരുന്നെങ്കിൽ തന്നെ അത് കൈമാറ്റം ചെയ്തപ്പോൾ വകഫല്ലേ എന്റെ ഉപ്പുപ്പാക്കും ഒരു ആന ഉണ്ടായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ വന്നപ്പോൾ പോകണ വഴി മുഴുവനും വാക്കഫ് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ സമ്മിക്കും നിങ്ങൾ അമ്മയ്ക്കോ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കുകയില്ല ഇപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പറയും അഡ്വക്കേറ്റ് ജയശങ്കർ താമസിക്കുന്ന സ്ഥലം പണ്ട് ടിപ്പു സുൽത്താൻ ആ വഴിക്ക് പോയപ്പോൾ ടിപ്പു സുൽത്താൻ ആലുവരെ വന്നിട്ട് പോയി ആലുവയ്ക്ക് പോകുന്ന വഴിക്ക് പുള്ളി വക്കഫ് ചെയ്തിട്ട് പോയതാണ് അതുകൊണ്ട് ഇദ്ദേഹം ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മാറില്ല കരം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കരം കൊടുക്കില്ല എന്നുള്ളൂ അല്ലാണ്ട് ഒരു കാരണം വെച്ചാൽ മാറുകയില്ല മാറേണ്ട ആവശ്യമില്ല ഇത്ര കാര്യമുള്ളൂ ഇനിയിപ്പോൾ ഇതാരെ പരിഹരിക്കണ്ടേ വഖഫ് ബോർഡ് പറയണം ഞങ്ങൾക്ക് തെറ്റ് പറ്റി മൊയ്തു അഹമ്മദ് നിസാർ വേണ്ടത്ര രേഖകൾ പരിശോധിക്കാതെയാണ് റിപ്പോർട്ട് എഴുതിയത് അതതിന്റെ റിപ്പോർട്ടിന് അത് എഴുതിയ കടലാസിന്റെ വില പോലുമില്ല ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ തീറേണ്ട കാര്യമാണ് വഖഫ് ബോർഡിന്റെ ചെയർമാൻ പണ്ടത്തെ പോലെ തലകെട്ടുകാരും അല്ല നിയമം പഠിച്ച ബി എ ബി എ പാസായ ഒരു വക്കീലാണ് അതില്ല കഷ്ടം അയാൾക്ക് ആ രേഖ സ്വന്തം എടുത്തിരുന്ന വായിച്ചു നോക്കിയാൽ പോരെ എങ്ങനെയാണ് മൊയ്തോ അഹമ്മദ് നിസാർ റിപ്പോർട്ട് എഴുതിയാ നോക്കിയാൽ മതി പ്രശ്നം തീർന്നു അതിന് പകരം ഇത് വഖഫ് വസ്തുവാണ് വഖഫ് വിട്ട് ആ അന്യാധീനം പെട്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കയില്ല ആര് സമ്മതിക്കയില്ല ഫാറൂഖ് കോളേന് വേണ്ടാത്ത വസ്തുവാണ് വഖഫ് ബോർഡിന് വേണ്ടത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വസ്തുവിന്റെ ഗുണ ഗുണഭോക്താവ് ആരായിരിക്കണം ഫറൂഖ് കോളേജായിരിക്കണമല്ലോ ആർക്ക് വേണ്ടിയിട്ട് ഈ വേള കണ്ടാക്കടേ വഖഫ് ബോർഡ് എന്ന നല്ല കാര്യം ഫറൂഖ് വളയനാണ് ഫറൂഖ് വളയിന് അനുകൂലമായിട്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ചെയ്തു കൊടുത്തിട്ടുള്ളത് ഫറൂഖ് വള ഇന്ന് വരെ അവകാശപ്പെട്ടിട്ടില്ല അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് വഖഫ് ട്രിബ്യൂണലിൽ ഇത് വഖഫാണെന്ന് പറയരുത് എന്നാണ് അവരുടെ അപേക്ഷ അപ്പോൾ പിന്നെ ആർക്കതിന് താല്പര്യം ഇവിടെ ഇതിന് താല്പര്യമുള്ള രണ്ടു കൂട്ടരാണ് ഒന്ന് വഖഫ് എന്താണെന്നും അല്ലെങ്കിൽ എന്തല്ല എന്നും അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ ഇത് പറഞ്ഞ് ഉദരപൂരണം നടത്താൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ പിന്നെ വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ തെല്ലിച്ച് ഈ മുട്ടനാടുകൾ കൂട്ടിയിടിക്കുമ്പോൾ അതിൻ്റെ അടുക്ക് ചോര ഓടിക്കാൻ നിൽക്കുന്ന കുറുക്കനെ കടഫമായി ആ അവസ്ഥയിലുള്ള ചില ആളുകൾ ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമരം ന്യായയുക്തമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയത്തിന് അവകാശമില്ല ഈ പറയുന്ന ആളുകൾ തന്നെ പറയണ്ടല്ലോ പാവപ്പെട്ട ആരെയും കുടിയിറക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആർത്തവ പണക്കാരെ കുടിയിറക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് അതെങ്ങനെ സാധിക്കും നിങ്ങൾ താലോചിച്ച് നോക്കിയത് അതെങ്ങനെ സാധിക്കും ചിലർ പറയുന്നത് ഞങ്ങൾ റിസോർട്ടുകൾക്ക് മാത്രമേ എതിരുള്ളൂ അതെങ്ങനെയാണ് കാശ് കൊടുത്ത് വാങ്ങിച്ച് റിസോർട്ടിനടുത്തുന്നത് വല്ല കുട്ടികൃത് കൊടുക്കും ആണോ റിസോർട്ടെന്ന് വെച്ചാൽ അവിടെ വല്ല മദ്യപാനം വല്ല വ്യഭിചാരമോ മയക്ക് വരുന്ന വച്ചോടൊക്കെ നടക്കേണ്ട നിയമം റിസോർട്ട് റിസോർട്ടല്ല ഈ പറഞ്ഞ കാര്യം അല്ലാതെ കണ്ട് പണക്കാരും പാവപ്പെട്ടവരും തമ്മിൽ ഈ കാര്യത്തിൽ ഒരു തരത്തിലും വേർതിരിവ് നടത്താൻ പറ്റില്ല ഈ പാവങ്ങളുടെ അടുത്ത് നിന്ന് മേടിച്ച വസ്തുവാണ് പണക്കാരുടെ ഉള്ളത് ഇതുപോലെയുള്ള അധികാരങ്ങൾ തന്നെ അവർക്കുണ്ട് ഇതൊക്കെ പറയുന്നത് എന്തിനു വെച്ചാൽ ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ആളുകളുടെ ഇടയിലുള്ള അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കാൻ അതിൽ നിന്നും മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന് ഒരു കാരണം വെച്ചാലും ആരും വഴിപെടേണ്ട കാര്യമില്ല ഈ സമരം അമ്പത് ദിവസമല്ല അഞ്ഞൂറ് ദിവസം കഴിഞ്ഞാലും ഒരു കാരണവശാലും ഇത് പൂർണ്ണമായി തീരുന്നത് വരെ നിർത്തരുത് എന്നാണ് എൻ്റെ ഇത് ഈ ഹൈക്കോടതിയിലും വകഫ് ബോർഡിലുമുള്ള കേസുകൾ തീരുന്നവരെ സമരം തുടരുന്നു അല്ലാതെ ചില ആളുകൾ അവിടെ ഇവിടെ നിന്ന് നടത്തുന്ന വായത്താരികൾ കേട്ടിട്ടോ പൊള്ളയായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചോ സമരം നിർത്തിയാൽ അതിന്റെ ഫലം ഭയങ്കര വരും കാരണം ഇപ്പോഴത്തെ ഒരു മൊമെൻ്റും ഇനി സമരത്തിന് പിന്നെ ഉടകടുകയോ എളുപ്പമല്ല അതുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് അതിൽ നിങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ നമുക്കറിയാം കോഴിക്കോട്ട് നിന്നൊക്കെ ചില സമുദായ നേതാക്കളും ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വന്ന് ആർച്ച് ബിഷപ്പിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കൈമൊത്തി അദ്ദേഹവുമായിട്ട് സമരി പറഞ്ഞു ഞങ്ങളാരും നിങ്ങൾക്കെതിരല്ല എന്ന് പറയുമോ അവിടെ നിന്ന് കാപ്പി പലരൊക്കെ കഴിച്ച് പോയിച്ചു അതൊക്കെ നല്ല കാര്യമാണ് നമ്മൾ അതിനെയൊക്കെ അംഗീകരിക്കണം പക്ഷേ ഈ വക പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് സമരം നിർത്തിക്കഴിഞ്ഞാൽ സംഗതി വളരെ മോശമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ പാണക്കാട് ആ സാദിക്കലി തങ്ങൾ വന്നു തങ്ങൾ എനിക്ക് തോന്നിയത് ഒരു തോന്നിയൊരു അഭിപ്രായം കൂടി പറഞ്ഞിട്ട് അവസരമില്ല സാദിക്കലി തങ്ങൾ ആർച്ച് ബിഷപ്പിനെ കണ്ടു പറഞ്ഞ കാര്യം അദ്ദേഹം ഈ സമരപ്പന്തൽ വന്ന് നിങ്ങളോട് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായം കാരണം ആർച്ച് ബിഷപ്പ് അല്ലല്ലോ സമരം ചെയ്യുന്ന ഈ സാധാരണക്കാരായ ആളുകളാണ് പാണക്കാട്ട് തങ്ങന്മാർ വലിയ മതേതരത്വത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് മത സൗഹാർദ്ദത്തിൻ്റെ പ്രതികളായിട്ട് വാഴ്ത്തപ്പെടുന്നവരുമാണ് അപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് പാണക്കാട് തങ്ങൾ സത്യത്തിൽ ഇവിടെ ഈ മുനമ്പത്ത് വന്ന് വേദന അനുഭവിക്കുന്ന യാതന അനുഭവിക്കുന്ന കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുന്ന ആശങ്കയിൽ കഴിയുന്ന സാധാരണക്കാരായ നിങ്ങളോടാണ് പറയേണ്ടിയിരുന്നത് എന്നൊരു അഭിപ്രായം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച് അതിൻ്റെ സംഘടനകളും നന്ദി പറഞ്ഞുകൊണ്ട് ഈ മുനമ്പം സമരത്തിനൊപ്പം മുനമ്പത്തെ സാധാരണക്കാർ നടത്തുന്ന ഈ സമരത്തിനൊപ്പം ഈ നീതിയുക്തമായ ന്യായയുക്തമായ സമരത്തിനൊപ്പം എല്ലായ്പ്പോഴും അവസാനത്തെ ശ്വാസം വരെ ഞാനുണ്ടാകും എന്ന് ഉറപ്പ് നല്ല എന്റെ വാക്കുകൾ അവസരം എല്ലാവർക്കും നന്ദി നമസ്കാരം